പ്രഗ്നൻസിക്ക് ശേഷം എപ്പോഴാണ് ജിമ്മിൽ പോയി തുടങ്ങേണ്ടതെന്ന് അറിയാമോ? എന്തൊക്കെ വർക്കൗട്ടുകളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, ഏതൊക്കെ ചെയ്യണം എന്ന കാര്യത്തെക്കുറിച്ചും ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നോർമൽ ഡെലിവറിക്ക് ശേഷം വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്തവർക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ സിസേറിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് മുറിവുള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയമെടുത്ത് വർക്കൗട്ട് തുടങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്രഗ്നൻസിക്ക് ശേഷം അടുത്ത് തന്നെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർ ഏതൊക്കെ എക്സസൈസ് ആണ് ഒഴിവാക്കേണ്ടത് എന്നത്. ഫസ്റ്റ് വൺ, ഡയറക്റ്റ് അബ്ഡമൻ ഏരിയയിലേക്ക് സ്ട്രെയിൻ വരുന്ന ടൈപ്പ് എക്സസൈസുകൾ ഒഴിവാക്കുക. അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ ലെഗ് റൈസ്, ബൈസൈക്കിൾ ക്രഞ്ചസ് പോലെയുള്ള എക്സസൈസുകൾ. അതിനു പകരം അബ്ഡമൻ ഏരിയയിൽ അധികം സ്ട്രെയിൻ കൊടുക്കാതെ സൈഡ് പ്ലാങ്ക്, സൈഡ് ടാപ്പ് എന്നിങ്ങനെയുള്ള എക്സസൈസ് ചെയ്ത് കോർ സ്ട്രെങ്ത് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഡെലിവറിക്ക് ശേഷം കോർ സ്ട്രെങ്ത് ചെയ്യാത്തത് കൊണ്ടാണ് ഒരു പ്രായം കഴിയുമ്പോൾ മദേഴ്സിന് യൂറിൻ ലീക്ക് ആവുന്നതിന്റെയും ബാക്ക് പെയിൻ ഉണ്ടാവുന്നതിന്റെയും ഒക്കെ കാരണം. ഈ ഒരു ടൈമിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് DR. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.